Nilambur നിയോജക മണ്ഡലത്തിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൻ്റെ ഫലം പ്രഖ്യാപിച്ചു. പ്രത്യേകിച്ച് അത്ഭുതമൊന്നും നടന്നില്ല, പ്രതീക്ഷിച്ച പോലെ തന്നെയായിരുന്നു ഫലവും. ആര്യാടൻ ഷൗക്കത്ത് പതിനോരായിരത്തി എഴുപത്തിയേഴ് വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ ആര്യാടൻ ഷൗക്കത്ത് ജയിച്ചു. ഇതിൽ പ്രത്യേകിച്ച് അത്ഭുതമൊന്നുമില്ല. സ്വരാജ് പരാജയപ്പെട്ടു. ഇതിനെ വേണമെങ്കിൽ നമുക്ക് താത്വികമായിട്ട് പിന്നീട് വിലയിരുത്താം. ഇപ്പോൾ ഇലക്ഷൻ്റെ റിസൾട്ട് ഒന്ന് നോക്കിയാൽ നിലമ്പൂരുകാരുടെ ഒരു കലാബോധം ഈ റിസൾട്ടിൽ കാണാൻ പറ്റും എന്നുള്ളതാണ്. ഷൗക്കത്തിന് ലഭിച്ചത് അറുപത്തി ആറായിരത്തി അറുന്നൂറ്റി അറുപത് വോട്ടാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ നല്ലൊരു ഫാൻസി നമ്പറാണ്. നമുക്ക് ഒരു കാറിന് ഇതുപോലുള്ളൊരു നമ്പർ കിട്ടണമെങ്കിൽ ഒരു പക്ഷേ ഒരു ഒരു ലക്ഷമോ രണ്ട് ലക്ഷമോ ഇരുപത്തയ്യായിരമോ ഒക്കെ നമുക്ക് ലേലത്തിൽ എടുക്കാനൊക്കെ ഉള്ളൂ. ഒരു ലേലവും പിടിക്കാതെ കൃത്യം ഒരു ഫാൻസി നമ്പർ നിലമ്പൂരുകാരെ ഷൗക്കത്തിന് കൊടുത്തു. അതായത് ഡബിൾ സിക്സ് ഡബിൾ സിക്സ് zero, നല്ല നമ്പറാണ്, കുഴപ്പമൊന്നുമില്ല. ഇനി ഷൗക്കത്തിൻ്റെ ഈ ഒരു നല്ല ഫാൻസി നമ്പർ കൊടുത്തപ്പോഴേ നിലമ്പൂരെ സഖാക്കൾ വലിയ തെറ്റില്ലാത്ത ഫാൻസി നമ്പർ നമ്മുടെ സ്വരാജിന് നൽകി. അത് ട്രിപ്പിൾ സെവൻ ത്രീ സെവൻ എന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും ശരി, രണ്ട് ഫാൻസി നമ്പറിലാണ് രണ്ട് പേരും ഈ തെരഞ്ഞെടുപ്പിൽ ലഭിച്ച വോട്ടുകളുടെ കണക്ക് നോക്കിയാൽ കാണാൻ പറ്റും. ഇതിനിടയിലൊരു മൂന്നാമനുണ്ടായിരുന്നു. മുഖ്യമന്ത്രിയാകാനും വനമന്ത്രിയാകാനും ധനമന്ത്രിയാകാനും ഏത് മന്ത്രിയാകുവാനും തൻ്റെ സേവനം വാഗ്ദാനം ചെയ്ത് നിലമ്പൂരിൽ മത്സരിച്ച അൻവർ. പക്ഷേ അൻവർ പത്തൊൻപതിനായിരത്തി എഴുന്നൂറ്റി അറുപത് വോട്ട് പിടിച്ചു. അതൊരു നിസ്സാര കാര്യമല്ല. കടുത്ത പോരാട്ടം നടക്കുന്ന നിലമ്പൂരിലെ ഒരു വ്യക്തി എന്നുള്ള നിലയിൽ അൻവർ പിടിച്ച വോട്ട് ഒരിക്കലും നമുക്ക് നിസ്സാരമായിട്ട് കാണാൻ പറ്റില്ല. ബി ജെ പി പ്രതീക്ഷിച്ച പോലെ എണ്ണായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി എട്ട് വോട്ട് അത് അവർക്കത്രയും കിട്ടുമായിരുന്നു. അതവരുടെ പൊളിറ്റിക്കൽ വോട്ടാണ്. ആര് മത്സരിച്ചാലും ആര് ജയിച്ചാലും തോറ്റാലും ശരി, നിലമ്പൂർ നിയോജക മണ്ഡലത്തിലെ എണ്ണായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി എട്ട് പേരുടെ വോട്ട് കണ്ണുമടച്ച് ബി ജെ പിക്ക് കിട്ടും. ബി ജെ പിയും തനിച്ചാണ് മത്സരിച്ചത് അവിടെ. അപ്പോൾ ഇത് ഒരു ശതമാനക്കണക്കിൽ നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ യു ഡി എഫിന് ആകെ പോൾ ചെയ്തതിൻ്റെ നാൽപ്പത്തിനാല് പോയിൻറ്റ് ഏഴ് എട്ട് ശതമാനം വോട്ട് കിട്ടി. എൽ ഡി എഫിനാകട്ടെ മുപ്പത്തിയേഴ് പോയിൻറ്റ് ആറ് ഏഴ് ശതമാനം വോട്ടാണ് കിട്ടിയത്. അൻവർ നിസ്സാരക്കാരനല്ല. അൻവർ പതിനൊന്ന് പോയിൻറ്റ് മൂന്ന് ശതമാനം വോട്ട് കിട്ടി. നാലാം സ്ഥാനത്ത് പോയ ബി ജെ പി നാല് പോയിൻറ്റ് ഒൻപത് നാല് ശതമാനം വോട്ടാണ് കിട്ടിയത്. നമ്മൾ ഈ ശതമാന കണക്കൊന്ന് പരിശോധിച്ച് നോക്കിയാൽ അൻവറിന് ലഭിച്ച വോട്ടും അതുപോലെ തന്നെ ആര്യാടൻ ഷൗക്കത്തിന് ലഭിച്ച വോട്ടും തമ്മിൽ ശതമാന അടിസ്ഥാനത്തിൽ ഒന്ന് കണക്കൂട്ടി നോക്കിയാൽ അൻപത്തഞ്ച് ശതമാനം വോട്ട് pinarayi_vijayan സർക്കാരിനെതിരെ നിലമ്പൂരിൽ വിധി എഴുതിയതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അതൊരു നിസ്സാര ഒരു കാര്യമല്ല. ആകെ വോട്ടർമാരിൽ അമ്പത്തഞ്ച് ശതമാനം ആളുകളാണ് സർക്കാരിനെതിരെ വിധി എഴുതിയിരിക്കുന്നത്. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പിന് മറ്റൊരു വലിയ പ്രത്യേകതയുണ്ട്.
ഈ തെരഞ്ഞെടുപ്പിലാണ് ഈ കൃഷിയിടങ്ങളിലൊക്കെ വെട്ടുക്കിളി ഇറങ്ങി നെൽക്കതിര് കൊത്തിക്കൊണ്ടു പോകുമായിരുന്നു. അതൊക്കെ ഞങ്ങളുടെ ഗ്രാമപ്രദേശങ്ങളിലൊക്കെ സുലഭമായി കാണുന്ന കാഴ്ചയായിരുന്നു. ഇതുപോലെ വെട്ടുക്കിളി കൂട്ടം ഇറങ്ങുന്നത് പോലെ സാംസ്കാരിക നായികമാരും നായകന്മാരും നിലമ്പൂരിറങ്ങി ഭയങ്കരമായ പ്രചരണം നടത്തുകയായിരുന്നു. അവരെ ഈ സാംസ്കാരിക നായികമാരെ നായകന്മാരെ ഒക്കെ ജനങ്ങൾ കണ്ടു. അവരുടെ പ്രസംഗം കേട്ട് അവർ കോൾമയിർ കൊണ്ടു. ആനന്ദ തുന്തിലരായി ജനങ്ങൾ വീട്ടിലേക്ക് മടങ്ങി. പക്ഷേ രാവിലെ വോട്ട് ചെയ്യാൻ വന്നപ്പോഴേ ഈ പ്രസംഗം കേട്ട ആളുകളൊക്കെ എതിർ സ്ഥാനാർത്ഥിക്കാണ് വോട്ട് ചെയ്തത്. അപ്പം നമ്മുടെ ആ സാംസ്കാരിക നായകരുടെ വലിയൊരു സ്വാധീനം നമുക്ക് നിയോജക മണ്ഡലത്തിൽ കാണാൻ പറ്റും. അവരതിരാവിലെ എണീറ്റ് കുളിച്ച് റെഡിയായി പോയി ഈ സാംസ്കാരിക നായകർ ആർക്കൊക്കെ വേണ്ടി സംസാരിച്ചു, ആർക്ക് വേണ്ടിയാണോ സംസാരിച്ചത് അദ്ദേഹത്തിനെതിരായിട്ട് വോട്ട് ചെയ്തു എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. അപ്പോൾ പണ്ട് വന്നു കണ്ടു കീഴടക്കി എന്നൊക്കെ പറയുന്നത് പോലെ വന്നു കണ്ടു പറഞ്ഞു തോൽപ്പിച്ചു. ഇതാണ് സാംസ്കാരിക നായകർ നിലമ്പൂരിൽ ചെയ്ത മഹത്തായ ഒരു സേവനം. ഈ തെരഞ്ഞെടുപ്പിലെ താരമാരാണ്? ആര്യാടൻ ഷൗക്കത്തല്ല, സ്വരാജല്ല, അൻവറല്ല. ഈ തെരഞ്ഞെടുപ്പ് നാളത്തെ കേരള രാഷ്ട്രീയ ചരിത്രത്തിലേക്ക് രണ്ട് താരപ്രചാരകരെ സൃഷ്ടിച്ചിട്ടുണ്ട്. ഒന്ന് പി ഡി പി, മറ്റൊന്ന് ജമാഅത്തെ ഇസ്ലാമി. പി ഡി പിയെ ഇടതുപക്ഷം എടുത്തു, ജമാഅത്തെ ഇസ്ലാമിയെ വലതുപക്ഷം എടുത്തു. അങ്ങനെ രണ്ട് താരപ്രചാരകർ, അവരെ അവരുടെ ആളുകളെ അണികളെ അവരായിരിക്കും രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പിൽ ഇവരെ ജയിപ്പിക്കാനുള്ള ഉത്തരവാദിത്വം ഏറ്റെടുത്ത് വരുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത. ഇനി തെരഞ്ഞെടുപ്പിൻ്റെ ഫലം പ്രഖ്യാപിച്ചതിന് ശേഷം നടന്ന പ്രതികരണങ്ങൾ നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. അതിൽ സ്വരാജിൻ്റെ പ്രതികരണം. സ്വരാജ് നമ്മൾ പിന്നെ ആളുകൾക്ക് ഒരുപാട് എതിർപ്പുള്ള ഒരാളാണ് സ്വരാജ്. പക്ഷെ സ്വരാജ് പണ്ടും ഞാൻ പറഞ്ഞിട്ടുള്ള പോലെ അൺപാർലമെൻ്ററി ആയിട്ട് സംസാരിക്കുന്ന ആളല്ല. ഒരു നിലവാരം താണ പ്രസ്താവനകളോ സംസാരമോ സ്വരാജ് പറയാറില്ല. അങ്ങനെ ആ സ്വരാജിൻ്റെ പ്രതികരണത്തിൽ മാന്യമായി സ്വരാജ് അതിനെക്കുറിച്ച് പ്രതികരിച്ചു. അദ്ദേഹം പറഞ്ഞ പ്രധാനപ്പെട്ട ഒരു കാര്യം, തോറ്റതിൻ്റെ കാര്യം പരിശോധിക്കും എന്നുള്ളതാണ്. ഇത് സ്വരാജിൻ്റെ രണ്ടാമത്തെ തോൽവിയാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് തൊണ്ണൂറ്റൊമ്പത് പേര് ജയിച്ചപ്പോഴും സ്വരാജ് തോറ്റു. അതിൻ്റെ കാരണം എന്താ? കാരണം പരിശോധിച്ചോ സ്വരാജ്? ഇപ്പോഴേ സ്വന്തം വീട്ടുമുറ്റത്ത് നടന്ന തെരഞ്ഞെടുപ്പിലും സ്വരാജ് തോറ്റു. കാരണം വളരെ ലളിതമാണ്. സ്വരാജിൻ്റെ നിലപാടുകൾ കേരളത്തിലെ പൊതുസമൂഹത്തിനെ ഒറ്റ തിരിഞ്ഞ് മാറ്റി നിർത്തി സ്വരാജിനെ വെറുപ്പിക്കുവാൻ വഴിയൊരുക്കി എന്നുള്ളതാണ്. നമ്മളൊരു വിമർശനം നടത്തുമ്പോൾ വർഗീയതയ്ക്കെതിരെയാണ് നമ്മൾ നിലപാട് സ്വീകരിക്കുന്നതെങ്കിൽ എല്ലാ വർഗീയതയും നമ്മൾ എതിർക്കണം. അത് ഭൂരിപക്ഷ വർഗീയതയെ എതിർക്കണം, ന്യൂനപക്ഷ വർഗീയതയെ എതിർക്കണം. പക്ഷെ അത്തരം ഒരു നിലപാട് തീർച്ചയായിട്ടും സ്വരാജിൻ്റെ ഭാഗത്തുനിന്ന് കണ്ടില്ല. ലക്ഷക്കണക്കിന് ആളുകൾ കേരളത്തിനകത്തും പുറത്തും അയ്യപ്പനിൽ വിശ്വസിക്കുന്ന ആളുകളുണ്ട്, അയ്യപ്പ ഭക്തന്മാരുണ്ട്. സ്വരാജിന് വിശ്വസിക്കാം, വിശ്വസിക്കാതിരിക്കാം. പക്ഷേ വിശ്വാസികളുടെ വിശ്വാസത്തെ മുറിവേൽപ്പിക്കുന്ന വർത്തമാനം പറയാതിരിക്കാനുള്ള സാമാന്യ മര്യാദയോ സംസ്കാരമോ സ്വരാജ് കാണിച്ചില്ല എന്നുള്ളൊരു വാസ്തവമാണ്. അതിനുശേഷം എന്തായാലും ശരി സ്വരാജിന് എഴുന്നേറ്റം പിടിച്ചിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. അങ്ങനെ പറഞ്ഞതുകൊണ്ടാണെന്ന് ഞാൻ പറയുന്നില്ല, ശബരിമല അയ്യപ്പനെക്കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ വിമർശനം കൊണ്ടാണെന്ന് പറഞ്ഞില്ല. ശബരിമല അയ്യപ്പനെയും ശബരിമല വിശ്വാസികളെയും വിമർശിച്ച സ്വരാജ് മറ്റൊരുപാട് അന്ധവിശ്വാസങ്ങൾ പുലർത്തുന്ന ഒരുപാട് വിഭാഗങ്ങളും മതവിഭാഗങ്ങളും ജനവിഭാഗങ്ങളും ഒക്കെ കേരളത്തിലുണ്ട്. അവർക്കെതിരെ ഒരു അക്ഷരം പറയാൻ സ്വരാജ് തയ്യാറായില്ലല്ലോ. സ്വരാജെ കാരണം പരിശോധിക്കാനൊന്നും പോകണ്ട, ഒറ്റ കാരണമേ ഉള്ളൂ. സ്വരാജിന് നിർഭയമായ നിഷ്പക്ഷമായ ഒരു നിലപാട് മതേതരത്വത്തിൻ്റെ കാര്യത്തിൽ സ്വീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല, വർഗീയതയെ എതിർക്കുന്ന കാര്യത്തിൽ സ്വീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇതാണ് സ്വരാജ് തോറ്റതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണങ്ങളിലൊന്ന്. അതിലും പോട്ടെ, സ്വരാജിനെ പറ്റി മറ്റൊരു ഗതികേടുണ്ട്. അദ്ദേഹത്തിൻ്റെ പഞ്ചായത്തിൽ അദ്ദേഹം പുറകിൽ പോയി. എന്തിന് സ്വന്തം ബൂത്തിൽ പോലും നാൽപ്പത് വോട്ടിന് അദ്ദേഹം പുറകിൽ പോയി എന്നാണ് അവസാനം കിട്ടിയിരിക്കുന്ന റിപ്പോർട്ട്. എന്തായാലും ശരി, സ്വരാജ് തോറ്റതിൻ്റെ കാരണം പരിശോധിക്കുമ്പോൾ അയൽപ്പക്കത്തൊക്കെ ഇറങ്ങി നടന്ന് ചോദിക്കണം, നിങ്ങളെന്താ എനിക്ക് വോട്ട് ചെയ്യാതിരുന്നത്? സ്വന്തം പഞ്ചായത്തിലല്ല, സ്വന്തം ബൂത്തിലാണ് പുറകിലോട്ട് പോയിരിക്കുന്നത്. അതിൻ്റെ കാരണം തേടി എ കെ ജി സെൻറ്ററിൽ വലിയ വിശകലനം നടത്തണ്ട, തൊട്ട് അയൽപക്കക്കാരോടൊക്കെ ചോദിച്ചാൽ മതി, എന്താ നിങ്ങൾ എനിക്ക് വോട്ട് ചെയ്യാതിരുന്നത്? അപ്പോൾ ഉത്തരം കിട്ടും വോട്ട് ചെയ്യാതിരുന്നത് എന്താണെന്നുള്ള കാര്യം. പക്ഷെ സ്വരാജ് ഒരു കാര്യത്തിൽ ഭാഗ്യവാനാണ്. ഈ സ്വന്തം ബൂത്തിൽ വോട്ട് കിട്ടാത്തവർക്ക് ശരിക്കും പറഞ്ഞാൽ സി പി എമ്മിൽ വലിയ സ്വീകാര്യത ലഭിക്കുന്നു എന്നാണ് കാണുന്നത്. അവരൊക്കെ വെച്ചടി വെച്ചടി കയറിപ്പോകും. അതിൽ ഏറ്റവും നല്ല ഉദാഹരണമാണ് നമ്മുടെ ബേബി സഖാവ്. ബേബി സഖാവും എൻ കെ പ്രേമചന്ദ്രനുമായി പാർലമെന്റിലേക്ക് കൊല്ലം പാർലമെന്റ് മണ്ഡലത്തിൽ മത്സരിച്ചപ്പോൾ ബേബി സഖാവിന് സ്വന്തം ബൂത്തിൽ നൂറിലധികം വോട്ടിൻ്റെ കാര്യത്തിൽ പുറകോട്ട് പോകേണ്ടി വന്നു, പുറകിൽ നിൽക്കേണ്ടി വന്നു എൻ കെ പ്രേമചന്ദ്രൻ്റെ. പ്രേമചന്ദ്രനെ ശരിക്കും പറഞ്ഞാൽ നാവായിക്കുളത്തിനടുത്ത് താമസിക്കുന്ന ആളാണ്. അദ്ദേഹം പഠിച്ചതൊക്കെ തിരുവനന്തപുരത്താണ്. അപ്പോൾ പ്രാക്കുളത്തുകാരൻ ബേബി സഖാവിന് അദ്ദേഹത്തിൻ്റെ സ്വന്തം ബൂത്തിൽ പുറകിൽ പോകേണ്ടി വന്നു. പക്ഷേ ആ പുറകിൽ പോയ ബേബി സഖാവിനേക്കാൾ, അതായത് സി പി ഐ എമ്മിൻ്റെ അഖിലേന്ത്യാ സെക്രട്ടറിക്ക് സ്വന്തം ബൂത്തിൽ കുറവ് വന്ന വോട്ടിനേക്കാൾ കൂടുതൽ പിടിക്കാൻ സ്വരാജിന് കഴിഞ്ഞിട്ടുണ്ട്. അത് തീർച്ചയായിട്ടും അഭിമാനാർഹമായൊരു നേട്ടമാണ് എന്ന് പറയാതിരിക്കാൻ പറ്റില്ല. എന്തായാലും റിസൾട്ട് വന്നപ്പോൾ നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ കാത്തിരുന്നത് ഗോവിന്ദൻ മാസ്റ്ററുടെ ഒരു പ്രസ്താവനയാണ്. എന്താണ് ഗോവിന്ദൻ മാസ്റ്റർ വരാതിരിക്കുന്നത് വരാതിരിക്കുന്നത് എന്നിങ്ങനെ ആകാംക്ഷയിൽ ജനങ്ങളിൽ നിന്ന് കൃത്യമായിട്ട് അദ്ദേഹം വന്നു എന്നുള്ളതാണ്. ഗോവിന്ദൻ മാസ്റ്റർ വന്ന അദ്ദേഹത്തിൻ്റെ പ്രസ്താവന കൊണ്ട് തന്നെ കേരളത്തിലെ ജനങ്ങളെ ആനന്ദ തുന്തുലരാക്കി. അവർക്ക് മനസ്സിലായി എന്താ തോറ്റതെന്നുള്ള കാര്യം. ശരിക്ക് തോറ്റിരിക്കുന്നത് ആര്യാടൻ ഷൗക്കത്താണ്. വളരെ വ്യക്തമായി ഗോവിന്ദൻ മാസ്റ്റർ അടിവരയിട്ട് അത് പറഞ്ഞു. അപ്പോൾ ഗോവിന്ദൻ മാസ്റ്റർ പ്രസ്താവന നമുക്ക് ഇഷ്ടപ്പെടണമെങ്കിൽ അത് കേൾക്കണം. അതേസമയം വിജയരാഘവൻ സഖാവിനെ നമ്മൾ കാണുമ്പോൾ തന്നെ നമ്മുടെ മനസ്സ് പറയും. അപ്പോൾ വിജയരാഘവൻ സഖാവിൻ്റെ വന്നുള്ള പ്രസ്താവന, അതുപോലെ തന്നെ ഗോവിന്ദൻ മാസ്റ്ററുടെ നിന്നുള്ള പ്രസ്താവന, ഇതൊക്കെ എന്തായാലും പ്രസ്താവനകളൊക്കെ വളരെ ഭംഗിയായിട്ട് മുന്നോട്ട് പോയി. ഒരു കാര്യം തെറ്റു പറയാതിരിക്കാൻ പറ്റില്ല. ആരോ എഴുതി കൊടുത്ത അല്ലെങ്കിൽ സ്വന്തമായിട്ട് എഴുതിയെടുത്ത ഒരു പ്രസ്താവന ഗോവിന്ദൻ മാസ്റ്റർ വളരെ ഭംഗിയായിട്ട് വായിച്ചു തീർത്തു. അക്കാര്യത്തിൽ അദ്ദേഹം നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടിയേക്കാൾ എത്രയോ മേലെയാണ്. അതിന് അദ്ദേഹത്തിനെ അഭിനന്ദിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. ഇനി അദ്ദേഹം പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. എന്തുകൊണ്ടാണ് ഈ സി പി എം തോറ്റു എന്ന് ഈ ബൂർഷ്വാ പത്രങ്ങൾ പറയുന്നത്? പക്ഷേ യഥാർത്ഥത്തിൽ തോറ്റാരാ? യു ഡി എഫ് ആണ്. യു ഡി എഫിന് കഴിഞ്ഞ പ്രാവശ്യത്തിനേക്കാൾ ആയിരത്തി നാനൂറ്റി എഴുപത് വോട്ട് കുറഞ്ഞു. തോറ്റത് യു ഡി എഫ് അല്ലേ? ആലോചിച്ച് നോക്കണം. അപ്പോൾ ബി ജെ പിയുടെ വോട്ട് കുറഞ്ഞു. അത് എ കെ ജി സെൻറ്ററിൽ സ്റ്റോക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന സ്റ്റേറ്റ്മെൻറ്റിൻ്റെ ഒരു വാചകമാണത്. സി പി എമ്മിന് വോട്ട് കുറയാൻ കാരണം ബി ജെ പിക്ക് വോട്ടുകൾ അവരത് മറിച്ച് യു ഡി എഫിന് കൊടുത്തു. അത് സ്ഥിരമായിട്ട് വെച്ചിരിക്കുന്ന ഒരു വാചകമാണ്. അത് അതുപോലെ കൃത്യമായ സ്ഥലത്തെടുത്ത് ഗോവിന്ദൻ മാസ്റ്റർ വെച്ചു എന്നുള്ളത്. വർഗീയ ശക്തികളുടെ പിൻബലത്തോടാണ് യു ഡി എഫ് വിജയം കൈവരിച്ചത്. ഇനി അടുത്ത് പറയുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം, തോറ്റുവെങ്കിലും മതനിരപേക്ഷ നിലപാട് ഉയർത്തിപ്പിടിച്ച് തന്നെയാണ് എൽ ഡി എഫ് ഈ തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. അപ്പോൾ ഒരു ഭാഗത്ത് I N എല്ലിനെയും മറുഭാഗത്ത് പി ഡി പിയെയും നിർത്തിക്കൊണ്ട് മതനിരപേക്ഷ നിലപാട് ഉയർത്തിപ്പിടിച്ച് ഈ തെരഞ്ഞെടുപ്പിലെ എഴുപത്തിയേഴായിരത്തി എഴുന്നൂറ്റി മുപ്പത്തിയേഴ് വോട്ട് വാങ്ങാൻ എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി കഴിഞ്ഞത് അവരുടെ മതനിരപേക്ഷ നിലപാടിന് നിലമ്പൂരെ ജനങ്ങൾ കൊടുത്ത അംഗീകാരമല്ലാതെ പിന്നെ മറ്റെന്താണ്? പിന്നെ വ്യാപകമായൊരു പ്രചരണം, അതിനെയും ഗോവിന്ദൻ മാസ്റ്റർ കൃത്യമായിട്ട് ഖണ്ഡിച്ചിട്ടുണ്ട്. ഭരണവിരുദ്ധ നിലപാടാണ് തോക്കാൻ കാരണം. ഒരിക്കലുമല്ല. ജനങ്ങൾ മുഴുവൻ ഭരണത്തിൽ സംതൃപ്തരായിരുന്നു. അവർ മനസ്സ് നിറഞ്ഞ് കവിഞ്ഞു നിൽക്കുകയായിരുന്നു. ഈ ഭരണം ആചന്ദ്രകാലം തുടരണം എന്നാഗ്രഹിക്കുന്നവരായിരുന്നു കേരളത്തിലെ ജനങ്ങൾ, നിലമ്പൂരെ ജനങ്ങൾ. പക്ഷേ ഭരണവിരുദ്ധമായി, അതായത് ഭരണവിരുദ്ധമായ നിലപാടുണ്ടെന്ന് പറയുന്നത് വെറും മാപ്രാകളുടെ പ്രചരണം മാത്രമാണ്, കുത്തക മുതലാളി ബൂർഷ്വാസികളുടെ പ്രചരണമാണ്. ഒരിക്കലും ഭരണവിരുദ്ധ നിലപാടുണ്ടായിരുന്നില്ല. മറിച്ച് ഭരണത്തിനോട് അനുകൂലമായൊരു നിലപാടുണ്ടായിരുന്നു. ആ ഭരണത്തിനോട് അനുകൂലമായൊരു നിലപാട് വന്നുകൊണ്ട് അവർ ryadan_shoukkath വോട്ട് ചെയ്തു. ശരിക്കും പറഞ്ഞാൽ അവിടുത്തെ ജനങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട ആൾ സ്വരാജ് തന്നെയായിരുന്നു. സ്വരാജ് ഈ നിയമസഭയിൽ പോകാൻ ആയിട്ടാണെങ്കിൽ പോലും മാസത്തിൽ കുറച്ച് ദിവസം നിലമ്പൂർ വിട്ടു നിൽക്കുന്നതിനെക്കുറിച്ച് അവർക്ക് ആലോചിക്കാൻ പോലും പറ്റില്ല. അവർക്കെപ്പോഴും സ്വരാജിനെ കണ്ടുകൊണ്ടിരിക്കണം. അതുകൊണ്ട് സ്വരാജ് തോറ്റുപോയി എന്നുള്ളതല്ലാതെ അതിനെ ഒരു ഭരണവിരുദ്ധ നിലപാടായി അല്ലെങ്കിൽ ഭരണവിരുദ്ധ വികാരമായി കാണുന്നത് ഒട്ടും ശരിയായ കാര്യമല്ല. പിന്നെ നമ്മളെയൊക്കെ ആനന്ദ പുളകിതരാക്കുന്ന ഒരു ഉറപ്പും ഗോവിന്ദ മാഷ് തന്നിട്ടുണ്ട്. തുടർ ഭരണം ഉറപ്പാണ്.
നിങ്ങളാരും വിഷമിക്കേണ്ട, തുടർ ഭരണം ഉറപ്പാണ്. ഇതാണ് ഗോവിന്ദൻ മാസ്റ്റർ നമുക്ക് നൽകിയ പ്രസ്താവന. അതിലൂടെ നമുക്ക് നൽകിയ ചില ഉറപ്പുകളും നമ്മളെ സമാശ്വസിപ്പിക്കാൻ പറഞ്ഞ വാചകങ്ങളും. ഗോവിന്ദൻ മാസ്റ്റർ പ്രസ്താവനയോടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ വലിയ പ്രതികരണമൊന്നും വന്നില്ലെങ്കിലും റെഡ് ആർമി എന്ന് പറയുന്ന പഴയ പി ജയരാജൻ്റെ ആർമിയാണെന്ന് തോന്നുന്നു, അവർ ഗോവിന്ദൻ മാസ്റ്റർക്കെതിരായിട്ടൊരു ഫേസ്ബുക്ക് കമൻറ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എവിടെയൊക്കെയോ ചില അസ്വാരസ്യം മുള പൊട്ടാൻ തുടങ്ങി എന്നുള്ളൊരു വാസ്തവമാണ്. അതുപോലെ തന്നെ അദ്ദേഹം തെരഞ്ഞെടുപ്പിൻ്റെ ദിവസം പറഞ്ഞല്ലോ, ആർ എസ് എസുമായിട്ട് കൂട്ടുപിടിച്ചു, ആർ എസ് എസുമായിട്ട് ധാരണയിലെത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. സത്യം പറഞ്ഞതിനാണ് ഗോവിന്ദ മാസ്റ്ററെ ക്രൂശിപ്പിക്കാൻ ശ്രമിക്കുന്നത്, ശരിയാണോ? അദ്ദേഹം ലളിതമായൊരു സത്യമാണ് പറഞ്ഞത്. സത്യം പറയുന്ന ആർക്കെങ്കിലും വെറുപ്പ് തോന്നുമോ ഇഷ്ടം തോന്നുമോ അല്ലേ, സത്യം സത്യമായിട്ട് പറഞ്ഞാണ്. അപ്പം അതുകൊണ്ട് ചില പ്രശ്നങ്ങളുണ്ടായി എന്നൊക്കെ പാർട്ടിക്കാർ വിലയിരുത്തുമെങ്കിലും പ്രശ്നം അതൊന്നുമല്ല. പ്രശ്നം ഈ ഭരണം ജനങ്ങൾക്ക് ഇഷ്ടമായതുകൊണ്ട് ജനങ്ങൾ തോൽപ്പിച്ചു എന്നുള്ളതല്ലാതെ വേറെ ഒരു കാര്യവും ഈ തോൽവിയിൽ നമ്മൾ കാണേണ്ട കാര്യമില്ല. പിന്നെ ഒരു താത്വികമായ ഒരു വിശകലനം നടത്തിയാൽ രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് നമ്മുടെ പിന്നെ സ്വരാജ് തോറ്റുപോയത്. ഒന്ന്, സ്വരാജിനേക്കാൾ കൂടുതൽ വോട്ട് ആര്യാടൻ ഷൗക്കത്ത് പിടിച്ചു. രണ്ട്, ആര്യാടൻ ഷൗക്കത്തിനേക്കാൾ കുറഞ്ഞ വോട്ടാണ് ഒരു വിപ്ലവകാരിയായ സ്വരാജിന് പിടിക്കാൻ കഴിഞ്ഞത്. ഇതാണ് തോൽവിയുടെ കാരണം. അത് കൂലങ്കഷമായിട്ട് ചിന്തിച്ച് ഒരു പത്രപ്രസ്താവനയായിട്ട് വരും, പിന്നെ ക്യാപ്സൂളായിട്ട് സഖാക്കൊക്കെ കൊടുക്കുകയും ചെയ്യും. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് അതൊക്കെ നടത്തിക്കൊണ്ട് പോകും. ഇനിയും പി വി അൻവർ, അൻവറിനെ അങ്ങനെ ആരും എഴുതിത്തള്ളാനൊക്കെ വരട്ടെ. അൻവർ ആദ്യം റിയാക്ട് ചെയ്ത് ആദ്യം പ്രതികരിച്ചത് റിയാസിനെതിരായിട്ടായിരുന്നു, മരുമോനെതിരായിട്ടായിരുന്നു. റിയാസിനെ വെല്ലുവിളിക്കുകയാണ് അൻവർ ചെയ്തത്. എന്നിട്ട് അൻവർ ഒരു ഓഫറും യു ഡി എഫുകാർക്ക് കൊടുത്തിട്ടുണ്ട്, യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയാക്കിയാൽ അൻവർ ബേപ്പൂരിൽ മത്സരിക്കാം എന്ന്. അപ്പം നിലമ്പൂരെ പോലെ ബേപ്പൂരിൽ പോയി സ്വതന്ത്രനായിട്ടൊന്നും അൻവർ മത്സരിക്കില്ല. പക്ഷേ യു ഡി എഫുകാർ അദ്ദേഹത്തിനെ സ്ഥാനാർത്ഥിയാക്കിയാൽ ബേപ്പൂരിൽ അദ്ദേഹം റിയാസിനെതിരെ മത്സരിക്കുന്നതാണ്. അപ്പോൾ റിയാസിനെ അടുത്ത തെരഞ്ഞെടുപ്പ് വന്ന് ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പിൻ്റെ ഫലം പ്രഖ്യാപിക്കുന്നത് വരെ ഉറക്കമില്ലാത്ത രാത്രികൾ സമ്മാനിച്ചുകൊണ്ടാണ് പി വി അൻവർ ഇത്തരം ഒരു ഞെട്ടിക്കുന്ന പ്രസ്താവന പറഞ്ഞിരിക്കുന്നത്. വി ഡി സതീശനോട് ചോദിച്ചു. വി ഡി സതീശനും സ്വരാജിനെ പോലൊക്കെ തന്നെയാണ്, അത്യാവശ്യം മാന്യമായിട്ട് പ്രതികരിക്കുന്ന ആളാണ്. സ്വരാജിനെ നമ്മൾ ഈ കുറ്റമൊക്കെ പറഞ്ഞാലും സ്വരാജിൻ്റെ പ്രതികരണത്തിൽ അദ്ദേഹം മാന്യത കാണിക്കാറുണ്ട്. വി ഡി സതീശൻ പറഞ്ഞതൊന്നും എൻ്റെ വ്യക്തിപരമായ വിജയമല്ല, അതൊരു ടീം വർക്കാണ് എന്ന് പറഞ്ഞു. പക്ഷേ ശരിക്കും നമ്മളൊന്ന് വിശകലനം ചെയ്ത് നോക്കിയാൽ ഇത് വി ഡി സതീശൻ്റെ വ്യക്തിപരമായ വിജയം തന്നെയാണ്. അൻവറിനെ യു ഡി എഫിലേക്ക് എടുക്കണമെന്നും അൻവറിനെ തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമാക്കണമെന്നും പ്രചാരകനാക്കണമെന്നും ഒക്കെ വലിയ സമ്മർദ്ദങ്ങളുണ്ടായിട്ടും കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയെ തീരുമാനിക്കാൻ പി വി അൻവറിനെ അനുവദിക്കാൻ പറ്റില്ല എന്ന ധീരമായ നിലപാടാണ് വി ഡി സതീശൻ സ്വീകരിച്ചത്. അതിനകത്ത് അദ്ദേഹത്തിനെ നമുക്ക് അഭിനന്ദിക്കാതിരിക്കാൻ പറ്റില്ല. പക്ഷേ അൻവറിനോട് എപ്പോഴും എന്നും അൻവറിനോട് സ്നേഹമുള്ള ഒരാളാണ് താനെന്ന് ചെന്നിത്തല പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ അൻവറിൻ്റെ മുന്നിൽ കതകുകളൊന്നും അടച്ചിട്ടില്ല, എല്ലാ വാതിലുകളും തുറന്നിട്ടിരിക്കുകയാണ് എന്ന് സണ്ണി ജോസഫും പറഞ്ഞു. അപ്പോൾ ചുരുക്കത്തിൽ യു ഡി എഫിൻ്റെ വാതിലുകൾ അൻവറിനായിട്ട് തുറന്നിട്ടുണ്ട്. ഇനിയും നമ്മൾ ഈ തെരഞ്ഞെടുപ്പിൻ്റെ പശ്ചാത്തലത്തിൽ കഴിഞ്ഞ ഒരാഴ്ചയ്ക്ക് മുമ്പ് നടന്ന ഒരു സംഭവം, അതുകൂടെ നമുക്ക് വിസ്മരിക്കാൻ പറ്റില്ല. റസീന എന്ന് പറയുന്ന ഒരു ഒരു യുവതിയെ കണ്ണൂരിലെ കായലോട്ട് എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ച് ഒരു പറ്റം ആളുകൾ അത് ഒരു ഒരു പുരുഷനുമായിട്ട് സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നു എന്ന ഒറ്റ കാര്യത്തിൽ ആ കുട്ടിയെ അപമാനിച്ചു. അപമാനഭാരം കൊണ്ട് ഈ കുട്ടി ആത്മഹത്യ ചെയ്തു. ഈ സംസാരിച്ചു കൊണ്ടിരുന്ന ചെറുപ്പക്കാരനെ എസ് ഡി പി ഐ അവരുടെ ഓഫീസിലേക്ക് കൊണ്ടുപോയി വിചാരണ നടത്തി അയാളെ ഉപദ്രവിച്ചു എന്ന് പറയുന്നു. എന്തായാലും ശരി, ഈ സംഭവത്തെ പി കെ ശ്രീമതി വിലയിരുത്തിയിരിക്കുന്നത് താലിബാനിസം എന്നാണ്. അപ്പോൾ താലിബാനിസം ആണ് എസ് ഡി പി ഐ സ്വീകരിച്ച ഈ നിലപാട്. ഇത്തരം ആൾക്കൂട്ട വിചാരണയും സദാചാര പോലീസിങ്ങും താലിബാനിസത്തിൻ്റെ ഭാഗമാണ് എന്നാണ് ശ്രീമതി ടീച്ചർ പറഞ്ഞതിൻ്റെ ചുരുക്കം. പക്ഷേ അത്തരം ഒരു പ്രസ്താവന സി പി എമ്മിൻ്റെ ഭാഗത്തുനിന്നൊന്നും കേട്ടില്ല. പി ഡി പി കൂടെ നിൽക്കുമ്പോഴേ ഇത് താലിബാനിസമാണ് എന്ന് പറയാനുള്ള ധൈര്യം എ കെ ജി സെൻറ്ററിനുണ്ടോ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണേണ്ടിയിരിക്കുന്നു. ഒരു ഭാഗത്ത് പിന്നെ അൻവറും മറുഭാഗത്ത് ലീഗും നിൽക്കുമ്പോൾ ഈ ആൾക്കൂട്ട വിചാരണയെ അംഗീകരിക്കുകയല്ലാതെ തള്ളിക്കളയാനുള്ള യാതൊരു സാധ്യതയും യു ഡി എഫിൻ്റെ ഭാഗത്തു നിന്നും നമുക്ക് കാണാൻ പറ്റില്ല. എന്തായാലും ശരി, നമ്മൾ ഈ തെരഞ്ഞെടുപ്പ് മതനിരപേക്ഷ ശക്തികളെ ശക്തിപ്പെടുത്തിയിരിക്കുകയാണ്. കേരളത്തിൻ്റെ ഭാവി തീർച്ചയായിട്ടും വളരെ മനോഹരമായിരിക്കും. ഇരുപത്താറില് യു ഡി എഫ് ജയിച്ചാൽ അവിടെ ജമാഅത്തെ ഇസ്ലാമിയും പി വി അൻവറും മുസ്ലിം ലീഗും കൂടെ ചേർന്ന് മതനിരപേക്ഷ കേരളം സൃഷ്ടിക്കും. ഇപ്പുറത്ത് എൽ ഡി എഫ് ആണ് ജയിക്കുന്നത് എങ്കിൽ അതിലും നമുക്ക് ആശങ്കയ്ക്ക് അടിസ്ഥാനമില്ല. അവിടെ I N L ഒരു ഭാഗത്തും പി ഡി പി മറുഭാഗത്തും നിന്ന് തീർച്ചയായിട്ടും ഒരു മതനിരപേക്ഷ കേരളം സൃഷ്ടിക്കപ്പെടും എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. പണ്ട് വൈക്കം മുഹമ്മദ് ബഷീറിനോട് ഒരു പത്രക്കാരൻ ചോദിച്ചു, ഇന്ന് തെരഞ്ഞെടുപ്പല്ലേ, തെരഞ്ഞെടുപ്പിന് ബഷീർ വോട്ട് ചെയ്യാൻ പോയില്ലേ, പോകുന്നില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ വൈക്കം മുഹമ്മദ് ബഷീർ തൻ്റെ സ്വതസിദ്ധമായ ഹാസ്യത്തിൽ പറഞ്ഞു, ഞാൻ അങ്ങനെ വോട്ട് ചെയ്യാൻ പോകാറില്ല. അതെന്താണ് ബഷീറെ വോട്ട് ചെയ്യാൻ പോകാത്തത്? അത് കോൺഗ്രസ്സുകാർ ജയിച്ചാലും കമ്മ്യൂണിസ്റ്റുകാർ ജയിച്ചാലും ഈ നാട് നന്നാക്കും അവർ. അവർ അങ്ങനെയാണല്ലോ പറയുന്നത്, നാട് നന്നാക്കും എന്നാണ് രണ്ടുപേരും പറയുന്നത്. പിന്നെ ഞാൻ വോട്ടിന് ഞാൻ തെരഞ്ഞെടുപ്പിന് പോയിട്ട് കാര്യം എന്തായിരിക്കുന്നു? രണ്ട് വോട്ടിന് ജയിച്ചാലും നാട് നന്നാവും. പിന്നെ അതുകൊണ്ട് എനിക്ക് വോട്ടിന് പോകേണ്ട കാര്യമില്ല, അതിനവിടെ പോയി പോളിംഗ് ബൂത്ത് ക്യൂ നിന്ന് സമ്മതിദാനാവകാശം രേഖപ്പെടുത്തേണ്ട ഒരു കാര്യമില്ല. കമ്മ്യൂണിസ്റ്റുകാരൻ ജയിച്ചാലും കോൺഗ്രസ്സുകാരൻ ജയിച്ചാലും നാടിൻ്റെ പുരോഗതി ഉറപ്പാണ്, അതുകൊണ്ട് പോകുന്നില്ല എന്ന് പറഞ്ഞതുപോലെ യു ഡി എഫ് ജയിച്ചാലും എൽ ഡി എഫ് ജയിച്ചാലും രണ്ടായിരത്തി ഇരുപത്തിയാറിലെ മതനിരപേക്ഷ കേരളം സൃഷ്ടിക്കപ്പെടുന്നതിൻ്റെ വിപുലമായ ഒരു സംരംഭത്തിന് തുടക്കം കുറിക്കും എന്നുള്ള ആശ്വാസത്തോടെ ഇനി നമുക്ക് കിടന്ന് ഉറങ്ങാം. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ വീണ്ടും കാണുകയും ചെയ്യാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നേരിട്ട് ലഭിക്കാൻ ജനങ്ങളിൽ നിന്ന് ജനങ്ങളിലേക്ക് janabhoomi_news സബ്സ്ക്രൈബ് ചെയ്യൂ. ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്.